ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും Google Maps എല്ലാം യൂസ് ചെയ്യുന്നവരാണ്. Google Map എല്ലാം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കേറെ ഗുണം ചെയ്യുന്ന ഒരു അടിപൊളി ഫീച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു ഫീച്ചറെല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ Google Map എല്ലാം യൂസ് ചെയ്ത് പല കൺഫ്യൂഷനെല്ലാം വരുന്നതെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നെല്ലാം നോക്കാം. ഇതിനായി ഞാനിപ്പോൾ ആദ്യം തന്നെ ഇവിടെ Google Map open ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ Google Map open ചെയ്തതിന് ശേഷം എവിടേക്കെങ്കിലും പോകണമെങ്കിൽ നമ്മൾ ഇതുപോലെ ആ ഒരു പ്ലേസ് എല്ലാം ഇവിടെ സെർച്ച് ചെയ്ത് അവിടേക്കുള്ള ഡയറക്ഷൻ എല്ലാം കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. അതിനായി ആദ്യം തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങൾ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ സെറ്റിംഗ് എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇതിൽ ടാപ്പ് ചെയ്യുക. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആപ്പ് ലാംഗ്വേജ് എന്ന് വന്നിരിക്കുന്നത് കാണാം. പലപ്പോഴും നമുക്ക് ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ, അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ഡിഫോൾട്ടായി നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് കേൾക്കുന്നത്. അതിനാൽ തന്നെ ചില സമയത്ത് ഇപ്പോൾ നമുക്ക് ലാംഗ്വേജ് പ്രശ്നമെല്ലാം ഉള്ളവർക്ക്, അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഇത് കറക്റ്റായി മനസ്സിലാക്കാനൊന്നും സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ എല്ലാം വരാം. അതിനാൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം, നമ്മളെല്ലാവരും മലയാളീസ് എല്ലാമാണ്. അപ്പോൾ മലയാളം എല്ലാമാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അതിനായി നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഭാഷ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ മലയാളം എന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ഓക്കെ ഓക്കെ എന്ന് വന്നിട്ടുണ്ട്. ഇതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഇത് റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇങ്ങനെ റീസ്റ്റാർട്ട് ആയതിനു ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കാര്യവും മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ഇവിടെ തിരയുക, വിലാസം സജ്ജീകരിക്കുക. ഇനി ഇത് നമ്മൾ ഇത്തരത്തിൽ കൊടുത്താൽ മാത്രം പോരാ, ഇത് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കൂടി നമുക്ക് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തായിരിക്കും ഇത്തരത്തിൽ ഇത് കറക്റ്റായി വർക്ക് ചെയ്യുന്നില്ല എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിനായി വീണ്ടും നമ്മൾ ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ ഇപ്പോൾ നമുക്കിവിടെ സെറ്റിങ്സ് എന്നതിന് പകരം ക്രമീകരണം എന്ന് വന്നിരിക്കുന്നത് കാണാം. ഇതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നാവിഗേഷൻ എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നുണ്ട്. ഇതിൽ ടാപ്പ് ചെയ്യാം. ഇനി നമുക്കിവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ടെസ്റ്റ് ശബ്ദം പ്ലേ ചെയ്യുക എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേഞ്ചസ് എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ടോ എന്ന് ഇവിടെ ടാപ്പ് ചെയ്താൽ മനസ്സിലാക്കാം.
Google Maps ഉപയോഗിച്ച് നാവിഗേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും ശബ്ദം കേൾക്കുക.
അപ്പോൾ നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും ഇപ്പോൾ ഈ ഒരു ലാംഗ്വേജ് എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ഒരു ഫീച്ചറെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് പേർക്കെല്ലാം ഗുണം ചെയ്യുന്നതായിരിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.